നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നമ്മളിവിടെ ചെയ്യുന്നുള്ളത്. ഹെന്നയും നീലയമരിയും നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഡൈ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഹെന്നയും നീലയമരി ഇല്ലാതെയാണ് നമ്മൾ ഈ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തുടർച്ചയായി നീലയമരി പാക്കും ഹെന്ന ഒക്കെ ഉപയോഗിക്കുമ്പം ചിലർക്ക് അലർജി ഉണ്ടാവാറുണ്ട്, എല്ലാവർക്കും ഇല്ല, ചിലർക്ക് അലർജി ഉണ്ടാവാറുണ്ട്, നീരിറക്കം പോലെയുള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും ഇതൊന്ന് പരീക്ഷിക്കാം. അപ്പോൾ ഇതിന് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നുള്ളത് മഞ്ഞൾപ്പൊടിയാണ് പ്രധാനമായിട്ടും. 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കൊരു ചീനച്ചട്ടിയിൽ വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, മഞ്ഞൾ നമ്മൾ മുടിയിൽ തേക്കാമോ എന്നുള്ളത്. മഞ്ഞൾപ്പൊടി ഹെയർ ഡൈയിൽ പണ്ട് മുതൽക്കേ ഉപയോഗിച്ചിട്ടുള്ള ഒന്നാണ്. ഈ മഞ്ഞൾ നമ്മൾ ഡയറക്റ്റായിട്ടല്ല തേക്കുന്നത്. ഇത് മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ വറുത്തെടുക്കണം. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് വറുത്തെടുക്കരുത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം. ഇത് നമ്മൾ അടുപ്പിൽ ചെറിയ തീയിൽ ഇങ്ങനെ വെച്ചിരുന്നാലും മതി, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ഞാൻ ചെറിയ ഒരു ബീട്രൂട്ട് ഇവിടെ അരച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കാതെയല്ല ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും പകുതി ഞാൻ എടുക്കുന്നുണ്ട്, പകുതി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. വേറെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. ഇത് ഞാൻ ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഹെന്നയും നീലമരിയും രണ്ടും അലർജിയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഹെയർ ഡൈ ഇന്ന് ഉണ്ടാക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ചായപ്പൊടിയും 2 സ്പൂൺ കാപ്പിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഡിക്കോഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാപ്പിപ്പൊടി എടുക്കുമ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അതിന് നല്ല കളർ കിട്ടില്ല നമ്മൾക്ക്. നാടൻ കാപ്പിപ്പൊടിക്ക് അത്ര നല്ല കളർ കിട്ടുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ, എന്നാലേ നല്ല ഡിക്കോഷൻ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ഇത് ഈ സമയത്ത് ഇത് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതേ ചൂടിൽ ഒന്ന് വറുത്തെടുക്കണം. ഞാനൊരു 20 മിനിറ്റ് ഏകദേശം ഇത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ തീയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് സമയം ഇതുപോലെ വറുത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഹെന്നയും നീലമരിയും ഒന്നും അലർജി ഇല്ലാത്ത ആളാണെങ്കിൽ അത് തന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് നമ്മൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്. ഇതുപോലെ ഡിക്കോഷൻ ഉണ്ടാക്കി അതിൽ ഹെന്ന പൗഡർ മിക്സ് ചെയ്ത് വെക്കാം. എപ്പോഴും ബീറ്റ്റൂട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ നല്ലൊരു കളർ കിട്ടും മുടിക്ക്. ഇതേപോലെ ഇരുമ്പ് ചീനിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം മുടിയിൽ തേച്ച് കൊടുക്കാം. രാവിലെ മുടിയിൽ തേച്ചാൽ വൈകിട്ട് നമുക്ക് indigo പൗഡർ മുടിയിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് രണ്ടും അലർജി ഉള്ളവരാണെങ്കിൽ ഇത് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ വറുത്തതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ലോഹ ഭസ്മാണ്. ഇത് നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ 1 സ്പൂൺ ശിക്കാക്കായി പൗഡറും 3 സ്പൂൺ നെല്ലിക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശിക്കാക്കായി പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ ഷാമ്പു ഇടേണ്ടതൊന്നും ആവശ്യം വരുന്നില്ല. മുടി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ 3 സ്പൂൺ നെല്ലിക്ക പൊടിയും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് ഒരേ സാധനം എപ്പോഴും മുടിയിൽ തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പല അലർജികളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. indigo ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴൊന്നും ചിലപ്പോൾ നമുക്ക് അലർജി ഉണ്ടാവുന്നില്ല. സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നെറ്റിയുടെ അവിടെയൊക്കെ ചിലവർക്ക് കറുപ്പ് വരുന്നതിൽ ഒരു പ്രശ്നം കൂടി ഉണ്ടാവുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ മാറി മാറി ചെയ്യുന്നത് നല്ലതാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ഇതുപോലെ നാച്ചുറൽ ഡൈ തലയിൽ ഇടാറുണ്ട്. കാരണം അതിൽ കൂടുതലൊന്നും നമുക്ക് ഈ നാച്ചുറൽ ഡൈ ഒന്നും മുടിയിൽ നിൽക്കുന്നില്ല. കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോഴുള്ള പോലെ ഒരു മാസമൊന്നും ഒരിക്കലും നിൽക്കില്ല കേട്ടോ. രണ്ടാഴ്ച ആകുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊക്കെ ആ നര കാണാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഡിക്കോഷൻ ഞാൻ ഇതിലേക്ക് അരിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഈ ഡിക്കോഷൻ ഒന്ന് കുറുകിയെടുക്കണം. ഇതിപ്പോൾ ലിക്വിഡായിട്ടാണല്ലോ ഉള്ളത്, നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതിന് വേണ്ടി നമുക്ക് വേണ്ടത് 2 സ്പൂൺ കോൺഫ്ലവർ ആണ്. ഇതിലേക്ക് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്താൽ മതി. ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല ഞാൻ. ഇപ്പോൾ ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. അഥവാ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഇരുമ്പ് പൊട്ടി ഇരുമ്പ് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ പഴയത്, അത് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇരുമ്പ് ആണിയായാലും മതി കേട്ടോ. ഇപ്പോൾ ഇത് നല്ല തിളച്ച് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായി വെക്കാം. ഈ തണുക്കുമ്പം ഇത് കൂടുതൽ കട്ടിയാവുന്നതാണ്. പിന്നെ ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പേ മുടിയിൽ നല്ല ഷാമ്പു ഇട്ട് കഴുകിയതിന് ശേഷം വേണം ഇത് തേച്ച് കൊടുക്കാൻ. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല കറുപ്പ് കളർ വന്നിട്ടുണ്ട്. ആവശ്യത്തിന് കട്ടിയൊക്കെ ഉണ്ട്. ഇനി നാളെ ആകുമ്പോഴത്തേക്ക് ഇതിലും കൂടുതൽ കട്ടിയാവും. ഇപ്പോൾ ഇത് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യുന്നുള്ളത്. ഇപ്പോൾ ഇത് നല്ല തിക്കായി തന്നെ ഉണ്ട് കേട്ടോ. നല്ല കറുപ്പ് കളറുണ്ട്, നല്ല തിക്കായിട്ടുമുണ്ട്. പിന്നെ സ്ഥിരമായി കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവർക്ക് ആദ്യം ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് കിട്ടണമെന്നില്ല. അങ്ങനെയുള്ളവർ ഒരു പ്രാവശ്യം ചെയ്ത് ഒരു ദിവസം കഴിയുമ്പം വീണ്ടും ഒരു പ്രാവശ്യം കൂടി പാക്ക് ഇട്ട് കൊടുത്താൽ മതി. സ്ഥിരമായി ഹെന്നയൊക്കെ ചെയ്യുന്നവർക്ക് ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. മറ്റ് കെമിക്കൽ ഡൈ ഉപയോഗിക്കാത്തവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അധികം മുടി നരച്ചിട്ടും ഉണ്ടാവില്ല. അത് മാത്രമല്ല, നമ്മൾ നര വരാതിരിക്കാനില്ല ഹെയർ ഓയിൽ ഉണ്ടാക്കി തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആകുമ്പം നമുക്ക് മുടി നല്ല കറുപ്പ് തന്നെ ഉണ്ടാവും. പുറമേ നിന്ന് വാങ്ങിക്കേണ്ടെന്ന് ആവശ്യമില്ല. കുറച്ച് കരിഞ്ചീരകവും കറിവേപ്പിലയും ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ വീട്ടിൽ തന്നെ എണ്ണ കാച്ചി എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കൂടി കാണിച്ചു തരാം.
അപ്പോൾ ഇതുപോലെ കെമിക്കൽ ഡൈ ഉപയോഗിക്കാതിരിക്കുമ്പം നമുക്കതുപോലെയൊന്നും മുടി നരക്കുന്നില്ല. ചെറിയൊരു നര മാത്രമേ കാണുള്ളൂ എല്ലാവർക്കും. കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവർക്കാണ് മുഴുവനായും തന്നെ മുടി നരച്ചിട്ടുണ്ടാവുന്നത്. എനിക്കിപ്പോൾ ഇതുപോലെയാണ്. ഒരു 2-3 ആഴ്ച കൂടുമ്പോൾ ഇതുപോലെ ഒരു പാക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് മാറി മാറി ഞാൻ പാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്ഥിരമായി തന്നെ ഒരു പാക്ക് ഇടുമ്പോൾ നമ്മൾക്കത് ചിലപ്പോൾ അത്ര റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും മാറി മാറി ഇട്ട് കഴിഞ്ഞാൽ അലർജിയുള്ള ആ ഒരു പ്രശ്നം കൂടി വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതായത് ഞാൻ പാക്ക് ഇട്ടിട്ടുണ്ട്. ഇനി 2 മണിക്കൂറിന് ശേഷമാണ് ഞാൻ കുളിക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറോ ഷവർ ക്യാപ്പോ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഇതുപോലെയുള്ള പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ ഡ്രൈ ആവാതിരിക്കണം. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്നതാണ്. ഇതിപ്പോൾ 2 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാൻ കുളിച്ചിട്ടുള്ളത്. എൻ്റെ ആ കുറച്ചൊക്കെ നരയുള്ളതും ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കെമിക്കൽ ഡൈ ഇടുന്നത് പോലെ അത്ര പെട്ടെന്ന് ഒരു റിസൾട്ടൊന്നും കിട്ടില്ല നമുക്ക്. പക്ഷെ ഒരു കാര്യം, നമുക്ക് നര കൂടില്ല, മുടിയിലുള്ള നര കൂടില്ല. പിന്നെ ആ നരയൊന്ന് മറച്ച് വെക്കാനും പറ്റും. പിന്നെ ഇത് ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി കുറച്ചും കൂടി നല്ല കറുപ്പായിട്ടുണ്ടാകും. പിന്നെ 2 ദിവസം കഴിയാതെ ഒരിക്കലും ഷാമ്പു ഉപയോഗിക്കരുത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.